Hi everyone, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പിയാണ്, പക്ഷേ ഒരു ഫുഡ് ഐറ്റം അല്ല. PLAY DOUGH കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണിത്. കളിക്കാൻ വേണ്ടി നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങുന്ന ഒരു ഐറ്റമാണിത്. പണ്ടത്തെ പോലെ കുട്ടികൾ മണ്ണിലും ചെളിയിലും ഒന്നുമല്ലല്ലോ ഇപ്പോൾ കളിക്കുക. ഇപ്പോൾ കുട്ടികൾ മൊത്തം ആധുനിക ലോകത്തിലല്ലേ. അപ്പോൾ കുട്ടികൾ കളിക്കുന്ന ഒരു ഐറ്റമാണിത്. ശരിക്കും ഇത് നമ്മൾ പുറത്തുനിന്നാണ് സാധാരണ ഷോപ്പുകളിൽ നിന്നൊക്കെയാണ് വാങ്ങി കുട്ടികൾക്ക് കൊടുക്കാറ്. പക്ഷേ അതിലെന്തൊക്കെ കെമിക്കലുണ്ട്, എന്തൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ടെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഒരു രാസവസ്തുക്കളോ ഒന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് നമുക്ക് എങ്ങനെ ഈ PLAY DOUGH തയ്യാറാക്കാം എന്നാണ് ഇന്നത്തെ റെസിപ്പി. ശരിക്കും ചെറിയ കുട്ടികളുള്ള വീട്ടിലുള്ളവർക്ക് നന്നായിട്ട് അറിയുന്നൊരു സാധനമാണിത് PLAY DOUGH. അവർ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ, രൂപങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരിത് യൂസ് ചെയ്യാറുണ്ട്. എൻ്റെ വീട്ടിലുള്ള കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടമാണ് PLAY DOUGH വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ ഞാനത് ഷോപ്പിൽ നിന്ന് വാങ്ങാറായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് അവർക്കത് കൊടുക്കൽ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. വീട്ടിൽ കിച്ചണിൽ തന്നെയുള്ള രണ്ട് മൂന്ന് ഐറ്റം വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ നല്ല ഹൈജീനിക്കായിട്ട് നമുക്ക് തന്നെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമ്മളെ കിച്ചണിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന രണ്ട് മൂന്ന് ഐറ്റമേ വേണ്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ Home Made PLAY DOUGH നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാമെന്നും അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്നും നമുക്കൊന്ന് നോക്കാം. PLAY DOUGH തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് ആദ്യം നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് രണ്ട് കപ്പ് മൈദ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒരു കപ്പോ ഒക്കെ ആവശ്യം പോലെ എടുക്കാം. പക്ഷേ അപ്പോൾ ചെയ് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദേൻ്റെ ബാക്കി ഐറ്റംസിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതേ അളവിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ റെഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ അളവും റെഡ്യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ രണ്ട് കപ്പ് മൈദ, അതേപോലെ മുക്കാൽ കപ്പ് ഉപ്പ്, സോൾട്ട്, പിന്നെ ഫുഡ് കളറിങ്. എൻ്റെ അടുത്തിപ്പോൾ ഗ്രീനും റെഡും ഓറഞ്ചും ആണുള്ളത്. നിങ്ങളുടെ അടുത്ത് ഉള്ള കളറുകൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വേണ്ട ഇൻഗ്രീഡിയൻസ് ഓയിലാണ്. ഓയിലൊരു ടു ടീസ്പൂൺ വേണം. പിന്നെ വേണ്ടത് വെള്ളം. വെള്ളം ടു കപ്പ്. അത് കുഴയ്ക്കുന്നതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ ആഡ് ചെയ്താൽ മതി. അത് ഇളം ചൂടുവെള്ളമാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. പിന്നെ ക്രീം ഓഫ് tartar, ഇതൊരു ടു ടേബിൾ സ്പൂൺ. ഇത് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു പൗഡറാണ്. കേക്കിനൊക്കെ ബേക്കറിയിലൊക്കെ ബേക്കറിയിലൊക്കെ ഇത് യൂസ് ചെയ്തിട്ടാണ് കേക്കൊക്കെ ഉണ്ടാക്കുക. ഒരു വൈറ്റ് പൗഡറാണ് ഇത്. Two tablespoon cream of tartar. ഇത്രയും സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് Home Made PLAY DOUGH തയ്യാറാക്കുക. അപ്പോൾ ഇനി നമുക്കിത് ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൈദയും ഉപ്പും വെള്ളവും യൂസ് ചെയ്തിട്ട് ക്രീം ഓഫ് ടാർട്ടാറും യൂസ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം.
കുറച്ചൊരു വലിയ പാത്രം എടുക്കുക. നന്നായിട്ട് കുഴയ്ക്കാൻ പറ്റിയ പാകത്തിനുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മൈദ കംപ്ലീറ്റ് ആഡ് ചെയ്യുക. ഇനി അതേപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സോൾട്ട്, മുക്കാൽ കപ്പ് സോൾട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇനി നമ്മൾ ക്രീം ഓഫ് ടാർട്ടാർ ആഡ് ചെയ്യുക. ഇതാണ് ടാർട്ടാർ. ടാർട്ടാർ എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇത് ബേക്കറിയിലൊക്കെ കേക്ക് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്. ഇത് ഓപ്ഷനിലാണ്. നിങ്ങൾക്കിതിപ്പോൾ ടാർട്ടാർ ഇല്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇനി അത് വാങ്ങാൻ പോകുന്നു വേണ്ട, ഇത് ഓപ്ഷനിലാണ്. ഇതും ടു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി വേണ്ടത് ഓയിലാണ്, വെജിറ്റബിൾ ഓയിലാണ്. Vegetable oil two tea teaspoon vegetable oil add ചെയ്യാം. അത് ഏത് തരത്തിലുള്ള ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ്, അതും ടു ടീസ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഇതിവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. ഒരു പകുതി വരെ കുഴച്ചു. ഇപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ചുകൂടി ഒരു നല്ല സ്മെല്ല്, നല്ലൊരു ഫ്രാഗ്രൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് rose water ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഡോക്കൊരു നല്ലൊരു സ്മെല്ല് കൂടി കിട്ടും. വെള്ളം യൂസ് ചെയ്യുമ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതി. ഇപ്പോൾ കുറച്ച് rose water ഇതിലേക്ക് ആഡ് ചെയ്യുക. rose water add ചെയ്താൽ അപ്പോൾ അത് വേറെ തന്നെ ഒരു സ്മെല്ല് തന്നെ വരും. എന്നിട്ട് ഇത് കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരുവിധം കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുവിധം ആയിട്ടുണ്ട്, ചപ്പാത്തി മാവ് പോലെ. ശരിയായിട്ട് അങ്ങോട്ടായിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഈ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ശരിക്കും കടയിൽ നിന്നൊക്കെ കിട്ടുന്ന, ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ഡോ പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കളർ ആഡ് ചെയ്യാം. എൻ്റെ അടുത്ത് മൂന്ന് കളറാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഞാനിത് മൂന്ന് പോർഷനാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് കൂടുതൽ കളറുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കളർ യൂസ് ചെയ്യാം. ആദ്യം തന്നെ ഗ്രീൻ കളർ ആഡ് ചെയ്യാം. ഇനി യെല്ലോ ആഡ് ചെയ്യാം. ഇതേപോലെ റെഡ് ഫുഡ് കളറും ആഡ് ചെയ്യാം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. കളർ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം, കുഴച്ചെടുക്കുക.
നല്ല കളർ വേണമെങ്കിൽ ഒരുപാട് ആഡ് ചെയ്യണം. ഇത് കുഴഞ്ഞു വരുമ്പോൾ ഇതിൽ നല്ല കളറുണ്ടാവും. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇവിടെ തന്നെ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു rose water ചേർത്തുകൊണ്ട് നല്ലൊരു സ്മെല്ല് ഇടാക്കി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ വാനില എസൻസോ അതേപോലെ ഏതെങ്കിലും സ്പൈസസ് ഇനി നിങ്ങളുടെ അടുത്ത് നല്ല സ്പ്രേ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്താൽ നല്ല സ്മെല്ലുണ്ടാവും. ഇപ്പോൾ യെല്ലോ കളറുള്ള PLAY-DOH റെഡി ആയിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഈ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തു. ശരിക്കും നല്ല ശരിക്കും ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു പ്ലേഡോൻ്റെ അതേ കൺസിസ്റ്റൻസിയാണ്. ശരിക്കും മനസ്സിലാവുന്നുണ്ടാവുക. നമ്മൾ സാൻഡ് ക്ലേ ഒക്കെ പോലെ അതേപോലെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത് പോലെ ആയിട്ടുണ്ട്. ഈ തരി തരി ഇങ്ങനെ നിൽക്കുന്നത് ഇതിൽ സോൾട്ട് ചേർക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ആ ഒരു സോൾട്ടിൻ്റെ ഒരു തരി തരിയായിട്ടാണ് വരുന്നത്. അപ്പോൾ യെല്ലോ ഡോ റെഡിയായി, Home Made PLAY-DOH റെഡിയായി. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ് ഈ PLAY-DOH എന്ന് പറയുന്ന സാധനം. ഷോപ്പിലൊക്കെ പോയാൽ, ഇവിടുത്തെ കുട്ടികളാണെങ്കിലും ഷോപ്പിലൊക്കെ പോയാൽ ഇതിന് വേണ്ടിയിട്ട് അവിടെ ഗുസ്തിയായിരിക്കും, വേണം PLAY-DOH വാങ്ങണം, PLAY-DOH വാങ്ങണം എന്നായിട്ട്. അപ്പോൾ ഇനി ഇപ്പോൾ പുറത്തൊന്നും നിങ്ങളായാലും പുറത്തൊന്നും പോയി വാങ്ങി വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഇതാകുമ്പോൾ ഹോം മെയ്ഡ് ആകുമ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അറിയാണ്ട് വായിലൊക്കെ കൈയൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ യെല്ലോ ആയി. ഇനി നമുക്ക് ഇതേപോലെ തന്നെ റെഡും ഗ്രീനും കുഴച്ചെടുത്തിട്ട് വരാം. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയതാണെന്ന് തോന്നുകയില്ല. ശരിക്കും പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു അതേപോലെ സോഫ്റ്റാണ്. നല്ല കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഞാൻ rose water ആഡ് ചെയ്തുകൊണ്ട് നല്ലൊരു മണമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും സ്പ്രേയോ എസൻസോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഡോ വേണമെന്ന് പറഞ്ഞിട്ട് കരയുമ്പോൾ നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഒരു ചിലവും ഇല്ല, എന്നാലാണെങ്കിൽ ഫുൾ ഹൈജീനിക്കുമാണ്, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. കുട്ടികൾ വായിലൊക്കെ കൈയിട്ട് പോയാലും വേറെ പ്രശ്നങ്ങളൊന്നും അവർക്കുണ്ടാവില്ല. വീട്ടിൽ തന്നെ എല്ലാവരും തയ്യാറാക്കി നോക്കുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് റെഡ് കളർ ഇവിടെ പറ്റിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്നായതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാ കുട്ടികൾക്കും, വീട്ടിലുള്ള കുഞ്ഞു കുട്ടികൾക്കുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ് PLAY-DOH. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് സൂക്ഷിക്കുക? ഇതിപ്പോൾ നമ്മളിങ്ങനെ തന്നെ ഡ്രൈ ചെയ്ത് വെച്ചാൽ ഓപ്പൺ എയറിൽ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഡ്രൈ ആയി പോകും. അതിപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പ്ലേഡോ ആണെങ്കിലും ഇങ്ങനെ പുറത്ത് കുറച്ച് നേരം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡ്രൈ ആവും. നമുക്ക് ഇത് നല്ലൊരു സിപ്പ് ലോക്ക് കവറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിലോ ഇട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കളിക്കുക. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോകും. ഒരുപാട് നേരം വെച്ചാൽ പെട്ടെന്നൊന്നും ഡ്രൈ ആവില്ല. ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ട് കുറേ നേരമായി, അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് നിങ്ങൾ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ടിട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സസോ അതേപോലെ ഉണ്ടാവുമല്ലോ, അതിലിട്ടിട്ട്, അല്ലെങ്കിൽ ഒരു സിപ്പ് ലോക്ക് കവർ ഉണ്ടാവും പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ, അതിലിട്ടിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാം. ഇതേപോലത്തെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിയ പ്ലേഡോ ഇതേപോലെ അതിൽ സൂക്ഷിച്ച് അടച്ച് വെക്കുക. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്ക് എടുത്ത് യൂസ് ചെയ്യാം. എന്നിട്ട് അതേപോലെ കുട്ടികൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് അങ്ങ് പോവുമല്ലോ, ഡ്രൈ ആയി പോവുമല്ലോ. ഇതേപോലെ അടച്ച് സൂക്ഷിക്കുക. എല്ലാവർക്കും ഈ ഹോം മെയ്ഡ് പ്ലേഡോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയണം. അടുത്ത റെസിപ്പിയുമായി കാണുന്നവരെ ബൈ ബൈ. പിന്നെ ഈ പ്ലേഡോ തയ്യാറാക്കുമ്പോൾ നിങ്ങളെ കയ്യിലൊക്കെ കുറച്ച് വൃത്തികേടാവും കേട്ടോ. അതായത് ഈ കളറ് ഫുഡ് കളറല്ലേ, കളർ വെച്ചിട്ട് കൈയൊക്കെ വൃത്തികേടാവുമെങ്കിലും അത് പെട്ടെന്ന് തന്നെ സോപ്പിട്ട് കഴുകിയാൽ പോകും. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഗ്ലൗ ഉണ്ടാവുമല്ലോ യൂസ് ചെയ്യുന്ന, അത് ഡിസ്പോസിബിൾ ഗ്ലോ യൂസ് ചെയ്തിട്ട് നീഡൊക്കെ നീഡ് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് അത് യൂസ് ചെയ്തിട്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ വാഷ് ചെയ്താൽ മതി, നന്നായിട്ട് വാഷ് ചെയ്താൽ പെട്ടെന്ന് പോകും.
പൊടി. യെല്ലോ എടുക്കും. എനിക്ക് ബ്രൗൺ വേണം.
ഇതാ അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കുറച്ചും കൂടി എടുക്കാം. ഇത് മതിയില്ലെങ്കിൽ കുറച്ചും കൂടി എടുക്കാം.
അയ്യോ, ഇനി നമ്മൾ
ഇതിട്ടുള്ള ഇതെല്ലാം എടുക്കാം.
നമ്മൾ ഇത് ഹാഫ് ചെയ്ത് ഹാഫ് കട്ട് ചെയ്തെടുക്കണം.
ആയിട്ടുണ്ട്.
നമ്മൾ ഇപ്പൊ ഇത് കട്ട് ചെയ്ത് തീർത്താല് നമുക്ക് വേറെ കട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് വേറെ കട്ട് ചെയ്താല് ഇപ്പൊ തീർന്നാ വേറെ കട്ട് ചെയ്താല് നമുക്ക് ഈസി ആയിരിക്കും. ഫ്രോഗല്ല ഞാൻ ഉണ്ടാക്കണത്.
ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടില്ല.
ലെഗ്
ഒരു സാധനം സ്നോമാൻ.
സ്നോ.
ഞാനൊരു സ്നോമാൻ ഉണ്ടാക്കുക.
പിന്നെ ക്രീമാണ്. ഈ സ്നോമാൻ.
ഇരുന്നാ അതുമേലെ ഇരുന്നു.
അയ്യോ,
നല്ലൊരു
ഞാനും സ്നോമാൻ ഉണ്ടാക്കുക. Ice ice smiley smiley. എന്നിട്ട് നമ്മൾ ഹാൻഡ് ഉണ്ടാക്കും. Ice ice smiley. എന്റെ സ്നോമാൻ ഗുഡല്ല, കുറച്ചും കൂടി ക്ലേഡോ വെക്കണം. യെല്ലോ ക്ലേഡോ അവിടെ.